ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
തുവ്വൂർ GLP സ്കൂളിൽ പഠനോത്സവം നടത്തി. PTA president KKM Iqbal പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ ഒരു വർഷത്തെ മികവുകളുടെ പ്രദർശനവും ചടങ്ങിൽ നടന്നു.
തുവ്വൂർ GLP സ്കൂളിലെ പഠനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. തിങ്കളാഴ്ച 1, 2, 4 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കും ചൊവ്വാഴ്ച മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കുമായിരുന്നു പഠനോത്സവം. വിദ്യാർത്ഥികളുടെ ഒരു വർഷത്തെ മികവുകളുടെ പ്രദർശനവും പഠനോത്സവത്തിന്റെ ഭാഗമായി നടന്നു. PTA president KKM Iqbal ഉദ്ഘാടനം ചെയ്തു.
കാണിച്ചു തരുന്ന ഒരു മാർഗമാണ് ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് കുട്ടികളെ പരസ്പരം കമ്പയർ ചെയ്യാനോ അവരുടെ കഴിവുകൾ പിന്നെ മോശമായി കാണിക്കാനോ വേണ്ടിയിട്ടല്ല. ഓരോ കുട്ടികൾക്കും അവരുടേതായ കഴിവുകളുണ്ട്. ആ കഴിവുകൾ ഏതെല്ലാം രീതിയിൽ ഇവിടുത്തെ ടീച്ചേഴ്സ് അവരെ പിന്നെ ഒരുക്കിയെടുത്തിട്ടുണ്ട്, അതിനവർ ക്ലാസ്സിൽ എന്തെല്ലാം പഠന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ അവർ സ്വയം ആർജിച്ച കഴിവുകളൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കുകയാണ് ഇത്തരം പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രഥമാധ്യാപകൻ ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PTA vice president C Aslam, V Satheesh Kumar, Preethish, Sangeetha, Selina, Swapna, Hasina തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Thuvvur.